കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാണ് ആ സിക്സ് പാക്ക്?
ജിമ്മി പോണ്ട, എനിക്ക്. അയ്യോ, ജിമ്മി പോണം.
ആൾക്കാർക്കൊക്കെ ഒരു തോന്നലുണ്ട്, ഈ ജിം എന്ന് പറയണത് ഏത് പട്ടിക്കും ആകാമെന്ന്. കൈ രണ്ടും ബലം പിടിച്ച ഫുട്ബോളിന്റെ ബ്ലാഡർ പോലെ മസിൽ വീർത്തു വരുമ്പോ ജിമ്മ എന്നല്ല എല്ലാവരുടെയും വിചാരം. എന്നാ അതല്ല, ഇതൊരു തപസ്യാണ്. മനോനിയന്ത്രണം, മോഹനിയന്ത്രണം, ശരീര നിയന്ത്രണം, ഇതെല്ലാം ഉണ്ടെങ്കിലേ നല്ലൊരു ജിംനാസ്റ്റിക് ആവാൻ പറ്റൂ.
ഈ കട്ട പെട്ടെന്നാവൂലോ അല്ലേ?
എന്നിട്ട്
ഈ കട്ടുണ്ടല്ല, ഇതിങ്ങനെ പൊന്തി വരില്ലേ?
ഈ തടിമല അതിനൊക്കെ ടൈം കുറെ എടുക്കൂട്ടാ.
അതെ ചേട്ടാ, ആ മെഷീൻ എന്ത് മസിലുള്ളതാണ്?
ഏത് മെഷീൻ?
ഇതായിരിക്കണം.
നീ അതടിച്ചാ?
നല്ല അടി അടിച്ച്.
നിനക്ക് എവിടെ ഇപ്പൊ വേദന കൂടുതൽ? എവിടെ?
കൈയുടെ വിരലിനൊക്കെ ഭയങ്കര വേദന.
ആ, വിരലിന്റെ മസിലുള്ള മെഷീനാണത്.
Body show, music with body muscles ഉള്ള ശരീര സൗന്ദര്യ ആരാധകരെ ആരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസിൽസ്. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണ കോടികൾ കാ ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
പിന്നെ ഉറങ്ങാം. Push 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 push. Come on, come on, push. Repeat repeat repeat.
ചേട്ടാ.
എടാ രാജു, നിന്റെ കൈക്കെന്ത് പറ്റി? കഷത്തിൽ വല്ല കുരുവുണ്ടോ?
ഞാൻ ജിംനാസ്റ്റിക് ചേർന്നമായി. ഇന്നു മുതൽ ഞാൻ ജിംനാസ്റ്റിക് രാജു.
മോനെ അടിപൊളി അടിപൊളി പറഞ്ഞാ അടിപൊളി. ആ ചില്ലി ഉണ്ടല്ലോ മറ്റേ
കാശ്മീർ ചില്ലി
എന്റെ മോശമായിട്ടില്ലത്. ഇവരെന്താ മസിൽ കച്ചവടക്കാരോ? എന്താണെന്ന് അറിയണല്ലോ. ഞാൻ എങ്ങനെ ആവാൻ പറ്റുന്നോ?
വേദനയിൽ മൂന്നെണ്ണം ചെയ്ത് നിർത്തി.
ഇതിന് ഡബിൾ ഇപ്പൊ ഞാൻ കാണിച്ചു തരാം, ഇങ്ങോട്ട് നോക്കിക്കോട്ടോ.
എടാ പിന്നെ ഈ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെയാടേ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഇത് ഏത് ഭാഷയുടെ ഇത്? തൊണ്ടക്കുഴി ഇറുവിയെന്ന് തോന്നാൻ അനുഭവിച്ചോ? ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ കേറല്ലേ കേറല്ലേ എന്ന്. ഞാൻ ആക്രാന്തത്തോടെ വന്ന് കയറാൻ നിന്റെ അമ്മ വീടാടാ ഇത്. എടാ റെഡി പറഞ്ഞിട്ടല്ലേ കയറാവുള്ള. നീ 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 അവിടെ സമാനപ്പെട്ട അവിടെ ഇരുന്നാണ്.